ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തിരുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു എ ലൈൻ ടോപ്പാണ്. ഫ്രണ്ട് സൈഡ് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഈ പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ കൊടുത്തു വരുന്നത്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇത് ലാർജ് XL, XXL, XXXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 620 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു ടോപ്പ്. ഫ്രണ്ട് സൈഡിലെ പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നത് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവും വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 620, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപ. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ 100, 150, 200-ന് ലേഡീസ് ടോപ്പ്, ജെൻസിൻ്റെ ഷർട്ട് 150, 200-ന്, പലാസോ പാൻറ്റ് 90 രൂപക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് 100 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, ബെഡ്ഷീറ്റ് 100 രൂപക്ക്, ലെഗിൻസ് ജെഗിൻസ് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഗോൾഡൻ ത്രെഡ് വെച്ചും അതേപോലെ തന്നെ അതേ കളർ വെച്ചുള്ള സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Large XL, XXL, XXXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 620 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ജോർജറ്റ് ടോപ്പ്. പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വർക്ക് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620.
അടുത്തതൊരു മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 700, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വീനക്കോട് കൂടിയാണ് വരുന്നത്. വീനക്കിന്റെ രണ്ട് സൈഡിലുമായി മിറർ വർക്കും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫോട് കൂടിയാണ് വരുന്നത്. ഒരു ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 820 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ രണ്ടാമത്തെ കളർ. രണ്ട് വ്യത്യസ്തമായ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിൽ രണ്ട് കളറാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 820ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. സെയിം പാറ്റേണിൽ തന്നെ മറ്റൊരു പ്രിൻറ്റ്. ഇതിന്റെയും റേറ്റ് സെയിം തന്നെയാണ്. ലാർജ്, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 820ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഒരു പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷനിൽ നന്ദി.